കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ 100 വയസ്സ് പൂർത്തിയായ വയോജനങ്ങളെ ആദരിച്ചു. എല്ലാ വർഷവും നടത്തിവരാറുള്ള ചടങ്ങിന്റെ ഭാഗമായാണ് വയോജനങ്ങളെ വീടുകളിൽ എത്തി ആദരിച്ചത്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ 100 വയസ്സ് പൂർത്തിയായ വയോജനങ്ങളെയാണ് ആദരിച്ചത്. എല്ലാ വർഷവും നടത്തിവരാറുള്ള ചടങ്ങിന്റെ ഭാഗമായാണ് ഈ വർഷവും വയോജനങ്ങളെ വീടുകളിലെത്തി ആദരിച്ചത്. 101 വയസ്സ് പ്രായമുള്ള കാമാക്ഷി കാപ്പിൽ മറിയാമ്മ, പാറക്കടവ് പുലിയുറമ്പിൽ ലക്ഷ്മിക്കുട്ടിയമ്മ എന്നിവരെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസിന്റെ നേതൃത്വത്തിൽ വീടുകളിലെത്തി ആദരിച്ചത്. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം അധ്യക്ഷനായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചിഞ്ചുമോൾ ബിനോയി, ഗ്രാമപഞ്ചായത്ത് അംഗം ഷെർലി ജോസഫ്, ICDS supervisor Mariyamma D, CDS chairperson Lissy Mathew, Celine Vanisseril തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ശാന്തമ്മ PN, Babita KB, Saritha KP, Anumol MB, anganwadi helpers leader Shijmol CT തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.